അങ്കിത് രാത്രിയിൽ ടെറസിലെ ബാൽക്കണിയിൽ മൊബൈലിൽ പാട്ടുകൾ കേട്ടുകൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോൾ അവന്റെ വീടിനുള്ളിൽ നിന്ന് ഗേറ്റ് ഓപ്പൺ ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നു. അങ്കിത് പെട്ടെന്ന് തന്നെ താഴേക്ക് പോയി നോക്കുന്നു. അവന്റെ ബാത്റൂമിന്റെ ഡോർ പതുക്കെ പതുക്കെ ചലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാറ്റ് കാരണം വാതിൽ തുറന്നതാണെന്ന് തോന്നുന്നു. അങ്കിത് തിരിച്ച് ടെറസിലേക്ക് പോകുവാൻ തുടങ്ങുന്നു. അപ്പോൾ മുൻവശത്തുള്ള ജനലിലൂടെ കാറ്റ് വരുന്നുണ്ടായിരുന്നു. വാതിൽ വീണ്ടും തുറക്കുന്നു. പക്ഷേ വാതിൽ തുറന്നതും അങ്കിത് വല്ലാതെ ഭയപ്പെടുകയും വിയർക്കുവാൻ തുടങ്ങുകയും ചെയ്യുന്നു. ലോജിക്കൽ ആർമി, വിയർക്കുവാൻ വേണ്ടി മാത്രം അങ്കിത് എന്താണ് അവിടെ കണ്ടത്? നിങ്ങളുടെ ആൻസർ കമന്റായി എന്നോട് പറയൂ. ശ്രദ്ധിച്ചു നോക്കൂ, കാറ്റ് മുൻവശത്തുള്ള ജനലിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ വാതിൽ തുറക്കുന്നതിന് പകരം അടയണമായിരുന്നു. പക്ഷേ വാതിൽ കാറ്റിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് തുറക്കുന്നത്. ഇതെങ്ങനെ സാധ്യമാകും? എന്റെ വീട്ടിൽ പ്രേതം കയറിയിട്ടുണ്ടോ? അങ്കിത് വളരെയധികം ഭയപ്പെട്ട് വീടിന് പുറത്തേക്ക് ഓടുന്നു. എന്നാൽ അങ്കിത്തിന് അയാളുടെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയതും അവന്റെ വീട്ടിലെ എല്ലാ ജനലുകളും വാതിലുകളും വളരെ ഉച്ചത്തിൽ കുലുങ്ങുവാൻ തുടങ്ങുന്നു. ഇത് കണ്ട് അങ്കിതിന് ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. അവൻ ബുള്ളറ്റിന്റെ വേഗതയിൽ ഓടുവാനും തുടങ്ങി. ഓടി ഓടി അങ്കിത് ഒരു കിണറിന്റെ അടുത്തേക്ക് എത്തിച്ചേരുന്നു. അങ്കിത് വളരെയധികം ക്ഷീണിച്ചിരുന്നു. അവന് ദാഹിക്കുവാനും തുടങ്ങിയിരിക്കുന്നു. എന്ത് ചെയ്തിട്ടാണെങ്കിലും യഷ് the ghost ഹണ്ടറിനെ എനിക്ക് വിളിക്കണം. അങ്കിത് യഷ് the ghost ഹണ്ടറിനെ കോൾ ചെയ്യുന്നു. യഷ് ആ സമയം തന്റെ ലാബിൽ ഒരു ഭൂതത്തിനെ കുറിച്ച് റിസർച്ച് ചെയ്യുകയായിരുന്നു.
അരെ യാർ, ഈ പ്രേതം ഉപയോഗശൂന്യമാണ്. ഞാൻ വെറുതെയാ ഇതിനെ പിടിച്ചത്.
യഷിന് അങ്കിതിന്റെ കോൾ വരുന്നു. അങ്കിത് യഷിനോട് തന്റെ വീട്ടിൽ നടന്നതിനെക്കുറിച്ച് പറയുന്നു.
നീ ആ കിണറിന്റെ അടുത്ത് തന്നെ നിൽക്ക്, ഞാനിപ്പോ തന്നെ വരാം.
യഷ് പെട്ടെന്ന് തന്നെ തന്റെ ബൈക്കിൽ അങ്കിതിന്റെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. അവിടെ അങ്കിതിന് നല്ലതുപോലെ ദാഹിക്കുന്നുണ്ടായിരുന്നു. ദാഹം കാരണം എന്റെ തൊണ്ട വരളുന്നു. അങ്കിത് ചുറ്റും നോക്കിയപ്പോൾ അടുത്ത് തന്നെ ഒരു കയറും ബക്കറ്റും സൂക്ഷിച്ചിരുന്നു. അങ്കിത് പെട്ടെന്ന് തന്നെ കയറും ബക്കറ്റും എടുത്ത് കിണറ്റിൽ നിന്ന് വെള്ളം കോരുവാൻ തുടങ്ങുന്നു. കിണറ്റിൽ നിന്ന് വെള്ളം കോരിയതിനു ശേഷം അങ്കിത് വെള്ളം കുടിക്കുന്നു. വെള്ളം കുടിച്ചതിന് ശേഷം അങ്കിത് അവിടെ നിന്ന് പോകുവാൻ തുടങ്ങുന്നു. പെട്ടെന്ന് അങ്കിതിന്റെ കണ്ണുകൾ വെള്ളമിരിക്കുന്ന ബക്കറ്റിലേക്ക് പോകുന്നു. ഭൂതം, ഭൂതം! ലോജിക്കൽ ആർമി, അങ്കിതിന് എന്തുകൊണ്ടാണ് തോന്നിയത് അവിടെ ഭൂതമുണ്ടെന്ന്? ചിന്തിക്കൂ, ചിന്തിക്കൂ. അങ്കിത് കിണറ്റിൽ നിന്നും വെള്ളം കോരിയപ്പോൾ ബക്കറ്റ് നിറഞ്ഞിരുന്നു. ഇപ്പോഴും നിറഞ്ഞിരിക്കുകയാണ്. അങ്കിത് ധാരാളം വെള്ളവും കുടിച്ചിരുന്നു. കൂടാതെ കുറച്ചു വെള്ളം താഴേക്ക് ഒഴുകിപ്പോയിരുന്നു. എന്നിട്ടും എങ്ങനെയാണ് ബക്കറ്റ് മുഴുവനും നിറഞ്ഞിരിക്കുന്നത്? ഇതെങ്ങനെ പോസിബിൾ ആകുവാനാണ്? അങ്കിത് വല്ലാതെ പേടിക്കുന്നു. എന്നിട്ട് അവിടെ നിന്ന് ഓടുന്നു. അപ്പോൾ പെട്ടെന്ന് ബക്കറ്റിൽ കെട്ടിയിരുന്ന കയർ അങ്കിതിന്റെ കാലിൽ ചുറ്റി വരുന്നു. അങ്കിത് പൊടുന്നനെ താഴേക്ക് വീഴുന്നു. അങ്കിത് എങ്ങനെയൊക്കെയോ കാലിൽ നിന്ന് കയറൂരി ദൂരേക്കെറിഞ്ഞ് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. ഓടുന്നതിനോടൊപ്പം അങ്കിത് പേടിച്ച് അലറുന്നുമുണ്ടായിരുന്നു. രക്ഷിക്കൂ, ആരെങ്കിലും എന്നെ രക്ഷിക്കൂ! പക്ഷേ രാത്രി സമയമായിരുന്നു അത്. അങ്കിതിനെ സഹായിക്കുവാൻ അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഓടി ഓടി അങ്കിത് തളർന്നു വീഴുന്നു. അപ്പോൾ പെട്ടെന്ന് അങ്കിതിന്റെ മുന്നിൽ ഒരു ഭൂതം വരുന്നു. ആ ഭൂതത്തിന് പക്ഷേ കണ്ണുകളില്ലായിരുന്നു, കഷണ്ടിയായിരുന്നു. ഭൂതത്തിന്റെ മുഖം അത്രയും പേടിപ്പിക്കുന്നതുമായിരുന്നു.
അതുകണ്ട് പേടിച്ച് അങ്കിതിന്റെ ബോധവും പോകുന്നു. അങ്കിത് കണ്ണുകൾ തുറക്കുമ്പോൾ അവനൊരു ഗുഹയിൽ കയറുകൾ കൊണ്ട് കെട്ടിയിട്ട നിലയിലായിരുന്നു. മുൻപിൽ കണ്ണുകളില്ലാത്ത ഭൂതവും നിൽപ്പുണ്ടായിരുന്നു. ആരാ ആരാ നീ? ആ കണ്ണുകളില്ലാത്ത ഭൂതം തന്റെ രണ്ട് കൈകളും മുകളിലേക്ക് ഉയർത്തി. അവന്റെ കൈപ്പത്തിക്കുള്ളിൽ കണ്ണുകളുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് അങ്കിതിന് അവന്റെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നത് പോലെ തോന്നുന്നു. അപ്പോഴേക്കും യഷ് തന്റെ ബൈക്കിൽ ആ കിണറിനടുത്തേക്ക് എത്തിച്ചേരും. എവിടെ നിന്നാണോ അങ്കിത് കോൾ ചെയ്തത് അവിടേക്ക്. എന്നാൽ അവിടെ അങ്കിത് ഉണ്ടായിരുന്നില്ല.
ഈ ലൊക്കേഷനിൽ നിന്നാ കോൾ ചെയ്തത്. പക്ഷേ അങ്കിത് എവിടെയാണ് അപ്രത്യക്ഷനായത്?
നാലുപാടും ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാകുന്നു.
കുഴപ്പമാണ് സഹോദര, കുഴപ്പമാണ്.
ലോജിക്കൽ ആർമി, യഷിന് എങ്ങനെയാണ് മനസ്സിലായത് എന്തോ കുഴപ്പമുണ്ടെന്ന്? നന്നായി ചിന്തിക്കൂ. കിണറിനടുത്ത് വച്ചിരുന്ന ബക്കറ്റിൽ വെള്ളം നിറഞ്ഞിരുന്നു. കുറച്ചു വെള്ളം തറയിലും കിടപ്പുണ്ട്. അതിനർത്ഥം കുറച്ചു സമയം മുമ്പ് ആരോ വെള്ളം ഉപയോഗിച്ചിരുന്നുവെന്നല്ലേ? പക്ഷേ ബക്കറ്റിൽ കയർ കെട്ടിയിരിക്കണമായിരുന്നു. ഇതിൽ നിന്നാണ് യഷിന് മനസ്സിലായത് അവിടെ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടെന്ന്. യഷ് കിണറിനകത്തേക്ക് നോക്കി അങ്കിതിനെ വിളിക്കുന്നു. പക്ഷേ അങ്കിതിന്റെ ഒരു റെസ്പോൺസും കിട്ടിയില്ല.
അരെ യാർ, ഈ അങ്കിത് ഇതെവിടെയാ പോയത്?
യഷ് അങ്കിതിനെ കോൾ ചെയ്യുവാൻ ശ്രമിക്കുന്നു. പക്ഷേ അങ്കിത് കോൾ റിസീവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എന്തെന്നാൽ അവന്റെ രണ്ട് കൈകളും കെട്ടിയിരിക്കുകയായിരുന്നു. കണ്ണില്ലാത്ത ഭൂതം അവനെ കത്തികൊണ്ട് വെട്ടുവാൻ പോവുകയായിരുന്നു. പ്ലീസ് എന്നെ കൊല്ലരുത്, ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? ഇവിടെ യഷ് വീണ്ടും വീണ്ടും അങ്കിതിനെ വിളിച്ചുകൊണ്ടേയിരുന്നു. അങ്കിത് കോൾ എടുക്കുന്നേ ഉണ്ടായിരുന്നില്ല.
അങ്കിതിന്റെ മൊബൈൽ ഓണാണ്. അതിനർത്ഥം എനിക്ക് അവന്റെ ലൊക്കേഷൻ കണ്ടെത്തുവാൻ കഴിയും.
യഷ് തന്റെ സുഹൃത്ത് ഡിറ്റക്റ്റീവ് മെഹുലിനെ കോൾ ചെയ്യുന്നു. ആ സമയം മെഹുൽ ഒരു കേസ് സോൾവ് ചെയ്ത് തന്റെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. കോൾ വന്നതും മെഹുൽ കാർ നിർത്തിയിട്ട് കോൾ റിസീവ് ചെയ്യുന്നു.
പറയൂ യഷ്, എന്നെ എങ്ങനെ ഓർത്തു?
അപ്പോൾ യഷ് മെഹുലിനോട് എല്ലാ കാര്യങ്ങളും പറയുന്നു. എനിക്ക് അങ്കിതിന്റെ നമ്പർ ഒന്ന് തരൂ, അവന്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്യാം.
ശരി മെഹുൽ, നീ എനിക്ക് അവന്റെ ലൊക്കേഷൻ അയക്ക്.
യഷ് മെഹുലിന് അങ്കിതിന്റെ നമ്പർ സെൻഡ് ചെയ്തു. മെഹുൽ അങ്കിതിന്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്ത് യഷിനും അയച്ചു കൊടുക്കുന്നു. യഷ് ഉടൻ തന്നെ ആ ലൊക്കേഷനിലേക്ക് പുറപ്പെടുന്നു. വഴിയിൽ യഷ് ഒരുപാട് കാട്ടുനായ്ക്കളെ കാണുന്നു. യഷിന്റെ വാച്ച് വളരെ ഉച്ചത്തിൽ അലാറം അടിക്കുവാനും തുടങ്ങുന്നു.
യെസ് യെസ്, ഇതിനർത്ഥം ഇവിടെ എവിടെയോ ഭൂതമുണ്ട്.
യഷ് നാലുപാടും നല്ലവണ്ണം നോക്കുന്നു. ഭൂതം എവിടെയാണെന്ന് മനസ്സിലാക്കുന്നു. ലോജിക്കൽ ആർമി, നിങ്ങൾക്ക് സീൻ ഒബ്സർവ് ചെയ്ത് പറയുവാൻ പറ്റുമോ ഭൂതം എവിടെയാണെന്ന്? രണ്ടാം നമ്പറുള്ള നായയുടെ നിഴൽ നല്ലവണ്ണം നോക്കൂ. നിഴലിൽ അതിന്റെ മുഴുവൻ ബോഡിയും വരുന്നുണ്ട്. പക്ഷേ അതിന്റെ വാൽ വരുന്നില്ല. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതിനർത്ഥം അതാണ് ഭൂതം. യഷ് തന്റെ ഗണ്ണും എടുത്തുകൊണ്ട് അതിന്റെ അടുത്തേക്ക് പോകുന്നു. യഷ് തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് ആ പ്രേതനായ മാന്ത്രികതയാൽ ഒരു വലിയ സിംഹമായി മാറുന്നു.
ഒരുപാടായി നിന്റെ കളികൾ, നിന്നെ പിടിക്കാൻ തന്നെ വന്നതാ യഷ് the ghost Hunter.
Yash തന്റെ ഗണ്ണുപയോഗിച്ച് ഒരു റെഡ് കളർ ലൈറ്റ് അതിന്റെ പുറത്തേക്ക് അടിക്കുന്നു. അപ്പോൾ ആ ഭൂതം തന്റെ യഥാർത്ഥ രൂപത്തിലേക്ക് വരുന്നു. യഷ് തന്റെ ഗണ്ണുപയോഗിച്ച് അതിനെ പിടികൂടുന്നു. അതിനുശേഷം അങ്കിതിന്റെ ലൊക്കേഷനിലേക്ക് പുറപ്പെടുന്നു. കുറച്ചു സമയത്തിനുള്ളിൽ തന്നെ യഷ് ഗുഹയ്ക്കടുത്തേക്ക് എത്തിച്ചേരുന്നു.
യഷിന് ഗുഹയ്ക്കുള്ളിൽ നിന്ന് ആരുടെയോ നിലവിളിയും കരച്ചിലും കേൾക്കാമായിരുന്നു. പ്ലീസ് എന്നെ കൊല്ലരുതേ, ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്?
അങ്കിതിന്റെ ജീവൻ അപകടത്തിലാണെന്ന് തോന്നുന്നു.
യഷ് പെട്ടെന്ന് തന്നെ ഗുഹയ്ക്കുള്ളിലേക്ക് പോകുന്നു. ഗുഹയ്ക്കുള്ളിൽ കണ്ണില്ലാത്ത ഭൂതം അങ്കിതിനെ കൊല്ലുവാൻ തുടങ്ങുമ്പോൾ,
നിൽക്ക്, ഇല്ലെങ്കിൽ നിന്റെ കണ്ണുകൾ ഞാൻ ചൂഴ്ന്നെടുക്കും.
യഷിന്റെ ശബ്ദം കേട്ട് കണ്ണില്ലാത്ത ഭൂതം തിരിഞ്ഞു നോക്കുമ്പോൾ യഷ് ഞെട്ടിപ്പോകും.
ആരേ യാർ, ഇതിന് കണ്ണുകളേ ഇല്ലല്ലോ.
ഭൂതം തന്റെ കൈകൾ മുകളിലേക്ക് ഉയർത്തുന്നു. അതിന്റെ കയ്യിലെ കണ്ണിൽ നിന്ന് റെഡ് നിറത്തിലുള്ള ലൈറ്റ് യഷിന്റെ ശരീരത്തിൽ പതിക്കുന്നു. യഷ് ദൂരേക്ക് പോയി വീഴുന്നു.
ആരേ യാർ, ഇതിനെ ഒരു പാഠം പഠിപ്പിക്കേണ്ടി വരും. ചന്ദ്രശക്തി!
അത് കണ്ട് ഭൂതം പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അപ്രത്യക്ഷമാകുന്നു. യഷ് പതിയെ പതിയെ അങ്കിതിന്റെ അടുത്തേക്ക് പോകുന്നു. അപ്പോഴേക്കും യഷിന് മനസ്സിലാകുന്നു ഭൂതം അവിടെ തന്നെ ഉണ്ടെന്ന്. ലോജിക്കൽ ആർമി, നിങ്ങൾക്ക് പറയുവാൻ കഴിയുമോ എവിടെയാണ് ഭൂതം ഒളിച്ചിരിക്കുന്നതെന്ന്? ഭൂതത്തിന്റെ ടേബിളിൽ വളരെയധികം മെഴുകുതിരികൾ കത്തുന്നുണ്ട്. പക്ഷേ ഒരു മെഴുകുതിരി പോയിട്ട് ബാക്കിയെല്ലാം കാറ്റ് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നുമുണ്ട്. അതിനർത്ഥം ആ മെഴുകുതിരിയിൽ ഭൂതം ഒളിച്ചിരിപ്പുണ്ടെന്നല്ലേ? യഷ് തന്റെ ഗൺ ഉപയോഗിച്ച് ആ ഭൂതത്തെ പിടിക്കുവാൻ ശ്രമിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ മെഴുകുതിരി ബ്ലാസ്റ്റ് ആകുന്നു. ഭൂതം വായുവിൽ പറക്കുവാൻ തുടങ്ങുന്നു.
<laughs> യെസ്, the ghost Hunter, നിനക്കെന്നെ ഒരിക്കലും പിടിക്കുവാൻ കഴിയില്ല. ഞാൻ ഒരുപാട് എണ്ണത്തിനെ ശരിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്തത് നിന്റെ ഊഴമാണ്. ചന്ദ്രശക്തി!
പക്ഷേ ഭൂതം അപ്രത്യക്ഷമായിക്കൊണ്ടിരുന്നു.
ഇതിനു വേണ്ടി വേറെന്തെങ്കിലും മാർഗം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മോനെ, ഓടുന്ന ശീലം ഉപേക്ഷിക്ക്. ഇന്ന് നിന്റെ ഫൈനൽ മാച്ചാ നടക്കാൻ പോകുന്നത്. അരെ വാ, വീണ്ടും ലേസർ ബീം. കുറച്ചു പതുക്കെ അടിക്കും മോനെ, എനിക്ക് പോസ്റ്റ് ചെയ്യാനുള്ളതാ.
അപ്പോൾ യഷ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നു. ചന്ദ്രശക്തിയുടെ സമയം അതിന്റെ ഷാഡോ ഉണ്ടാകുന്നുണ്ട്. അതായത് അതിന്റെ നിഴൽ വെളിച്ചത്തിൽ രൂപപ്പെട്ടു വരികയായിരുന്നു.
ചന്ദ്രമാല! ശരി, അപ്പോൾ നീ ഇരുട്ടിൽ മാത്രമാണോ ശക്തൻ? വരൂ, ഇനി നിന്നെ ഞാൻ നിന്റെ ഷാഡോയിലൂടെ പിടിക്കും.
ഭൂതം അപ്രത്യക്ഷനായി. പക്ഷേ അതിന്റെ ഷാഡോ അവിടെ കാണാമായിരുന്നു.
ഇത്തവണ എന്റെ ലക്ഷ്യം പിഴക്കില്ല. ചന്ദ്രശക്തി!
ലക്ഷ്യം നേരെ ഭൂതത്തിൽ തന്നെ കൊള്ളുന്നു. അതിന്റെ ശക്തിയും കുറയുന്നു. യഷ് ഉടൻ തന്നെ ക്യാപ്സ്യൂൾ ഫയർ ചെയ്ത് അതിനെ പിടികൂടുന്നു.
ഇന്ന് എനിക്ക് എന്റെ കളക്ഷനിലേക്ക് ഒരു ഭൂതത്തെ കൂടി കിട്ടിയിരിക്കുന്നു.